നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. യുവതാരനിരയിൽ ശ്രദ്ധേയനാണ് Tovino Thomas. ഇന്ന് കഥാപാത്രങ്ങൾ കൊണ്ട് മുന്നിൽ നിൽക്കുന്ന താരങ്ങളെല്ലാവരും തന്നെ സ്വന്തം പ്രയത്നം കൊണ്ട് ഉയർന്നു വന്നവരാണ്. വില്ലനായും നായകന്റെ സുഹൃത്തായുമൊക്കെ സ്ക്രീനിൽ എത്തിയവരാണ് ഇപ്പോൾ താരനിരയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. Tovino Thomas പങ്കുവച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സന്തോഷത്തിനും സങ്കടത്തിനും ഇടയിലുള്ള ദൂരം എന്ന തലക്കെട്ടോടെയാണ് ടൊവിനോ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ് Tovino Thomas. പുതിയ സിനിമയുടെ വിശേഷങ്ങളും തന്റെ ചിത്രങ്ങളുമൊക്കെ താരം പങ്കുവയ്ക്കാറുണ്ട്. ആരാധകരുടെ കമന്റുകൾക്ക് താരം രസകരമായ മറുപടികളും നൽകാറുണ്ട്. ഇപ്പോൾ ടൊവിനോ പങ്കുവച്ച ഒരു വീഡിയോ ആണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ലൈവ് വീഡിയോ ആണ് താരം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. പ്രത്യേക ആകൃതിയിൽ നീളത്തിൽ മുകളിലോട്ട് അടുക്കി വെച്ചിരിക്കുന്ന ഒരു ചെറിയ ചതുരക്കട്ടകളിൽ നിന്നും ഒരു കഷ്ണം ഇളക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ടൊവിനോയാണ് വീഡിയോയിൽ കാണുന്നത്. മറ്റു ചതുരക്കട്ടകൾ ഇളകാതെ സൂക്ഷ്മതയോടെ അതിൽ നിന്നും ഒരു ചതുരക്കട്ട മാത്രം ഇളക്കിയെടുക്കുകയാണ് താരം. കട്ട ഇളക്കിയെടുത്ത് സന്തോഷിക്കുന്ന ടൊവിനോയെയും വീഡിയോയിൽ കാണാം. എന്നാൽ വിജയിയായി സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ആ ചതുരക്കട്ട കൊണ്ട് നിർമ്മിച്ച കൊട്ടാരം വീണ് ചിതറുന്നുണ്ട്. പിന്നീട് വീഡിയോയിൽ കാണുന്നത് നിരാശനായിരിക്കുന്ന ടൊവിനോയെയാണ്. സന്തോഷത്തിനും ദുഃഖത്തിനും ഇടയിലെ ദൂരം എന്ന തലക്കെട്ടോടെയാണ് ടൊവിനോ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ടൊവിനോയുടെ വീഡിയോയ്ക്ക് ആരാധകരുടെ കമന്റുകളും എത്തുന്നുണ്ട്. ടൊവിനോ പങ്കുവയ്ക്കുന്ന വീഡിയോയ്ക്കും ചിത്രങ്ങൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. 2012 Prabhuvinte Makkal എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ താരം സഹനടനായും വില്ലനായും മലയാള സിനിമയിൽ തന്റേതായ ഇടം നേടി. ഇന്ന് മലയാളത്തിലെ യുവതാരങ്ങളിൽ ഏറെ തിരക്കേറിയ നടനാണ് Tovino Thomas. അതുകൂടാതെ തമിഴിൽ ധനുഷിന്റെ വില്ലനായും താരം എത്തിയിരുന്നു. ടൊവിനോ പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വീഡിയോ കാണാം.
Entertainment desk, Cine Life.